വിജ്ഞാൻ ഭാരതിക്ക് പുതിയ ആസ്ഥാന മന്ദിരം. ഡൽഹിയിലെ സൗത്ത് എക്സ്റ്റൻഷനിലാണ് പുതിയ കാര്യാലയം. RSS അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ സുരേഷ് സോണി, RSS അഖില ഭാരതീയ പ്രചാർ പ്രമുഖ സുനിൽ ആംബേക്കർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഭാരതത്തിലെ ശാസ്ത്രജ്ഞന്മാരുടെയും ടെക്നോക്രാറ്റുകളുടെയും ഇടയിലെ ഏറ്റവും വലിയ സംഘടനയാണ് വിജ്ഞാൻ ഭാരതി. 1991-ൽ ബംഗളൂരുവിൽ പ്രൊഫസർ KI വാസുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ വിജ്ഞാൻ ഭാരതിക്ക് ഇന്ന് 38 സംസ്ഥാന സമിതികൾ ഭാരതത്തിലുണ്ട്. Global India Scientist and Technocrat Forum എന്ന പേരിൽ ഭാരതത്തിന് പുറത്തും സജീവം. വിജ്ഞാൻ ഭാരതി പുതിയ തലത്തിലേക്ക് വളരുന്ന സാഹചര്യത്തിലാണ് രാജ്യതലസ്ഥാനത്ത് സ്വന്തം ആസ്ഥാന മന്ദിരം ഒരുക്കിയത്.
മൂന്ന് തലങ്ങളിലാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. ശാസ്ത്രവും അതുപോലെ തന്നെ ആത്മീയതയും, സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി, ഭാരതത്തിന്റെ ശാസ്ത്ര പാരമ്പര്യം, ശാസ്ത്രം ഭാരതീയ ഭാഷകളിലൂടെ. ഇത് കൂടാതെ നാലാമതായിട്ട് നമ്മൾ ശാസ്ത്രം സമൂഹത്തിന് എന്നുള്ള രീതിയിലെ പ്രോജക്റ്റുകളും ചെയ്യുന്നുണ്ട്. ഇതിന് ഏകദേശം നമുക്ക് ഇന്ന് 25,000-ത്തോളം നമ്മുടെ മെമ്പർമാരുണ്ട്.
അടുത്ത കാലത്ത് അന്തരിച്ച മുൻ സംഘടനാ സെക്രട്ടറി ജയന്ത് സഹസ്രബുദ്ധയോടുള്ള സ്മരണാർത്ഥം ജയന്ത് സ്മൃതി എന്ന വിലാസത്തിലാകും ഡൽഹി സൗത്ത് എക്സ്റ്റൻഷനിലെ കാര്യാലയം അറിയപ്പെടുക. RSS അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ സുരേഷ് സോണി, അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ, വിജ്ഞാൻ ഭാരതി സംഘടനാ സെക്രട്ടറി ഡോക്ടർ ശിവകുമാർ ശർമ്മ, സഹസംഘടനാ സെക്രട്ടറി പ്രവീൺ രാംദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Janam, DELHI.